2-3 ആഴ്ചകൾക്ക് മുമ്പ് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ വെരിഗേറ്റഡ് ചാമ്പയുടെയും സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടിന്റെയും വലിയ തൈകൾ ഇതുവരെ ഡ്രമ്മുകളിൽ നടാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഇന്നാണ് സമയം സന്ദർഭമൊക്കെ ഒന്ന് ഒത്തുവന്നത്. എൻ്റെ പഴത്തോട്ടത്തിൽ ഇനി ചെടികൾ നടുന്നതിന് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് പുതുതായി വാങ്ങിയ ചെടികൾ ഡ്രമ്മുകളിൽ നടാമെന്ന് വിചാരിച്ചത്. അതിനുവേണ്ടി 240 ലിറ്ററിന്റെ ഒരു ഡ്രമ്മ് വാങ്ങി രണ്ടായിട്ട് മുറിച്ചെടുത്തു. 240 ലിറ്ററിന്റെ ഡ്രമ്മ് വാങ്ങുന്നതിനുള്ള ഒരു ഗുണം, ആ ഡ്രമ്മിനെ കുറുകെ മുറിച്ച് രണ്ട് ചെടികൾ നമുക്ക് നടാൻ പറ്റും. അതിനായി രണ്ട് വശത്ത് മൂടിയുള്ള ഡ്രമ്മ് നോക്കി വാങ്ങണമെന്ന് മാത്രം. ഡ്രം രണ്ടായിട്ട് മുറിച്ച ശേഷം വെള്ളം വാർന്നു പോകുന്നതിന് ആവശ്യത്തിന് ഹോളുകൾ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഡ്രമ്മുകളിൽ നിറയ്ക്കാനുള്ള പോട്ടിംഗ് മിശ്രിതം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ചെമ്മണ്ണ് രണ്ടാഴ്ച മുമ്പ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തെടുത്തതാണ്. ഇതോടൊപ്പം ചകിരിച്ചോറ്, അതുപോലെ തന്നെ കരിയിലപ്പൊടി, ചാണകപ്പൊടി എന്നിവ കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഒരേ അനുപാതത്തിലാണ് എടുത്തിട്ടുള്ളത്. മുൻപൊക്കെ പഴച്ചെടികളും പച്ചക്കറി ചെടികളും ഒക്കെ നടുമ്പോൾ ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് കരിയിലയാണ് ഞാൻ നിറച്ചിരുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് പൂപ്പൽ ബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ കരിയില പൊടിയാണ് ഉപയോഗിക്കേണ്ടതെന്നും ചില സുഹൃത്തുക്കൾ എനിക്ക് പറഞ്ഞു തന്നു. എനിക്കും അത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ ചില പച്ചക്കറി ചെടികളെങ്കിലും അങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് കരിയിലേക്ക് പകരം കരിയില പൊടിയാണ് മണ്ണിൽ ചേർക്കാൻ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കിലോ എല്ലുപൊടിയും അതുപോലെ തന്നെ 1.5 കിലോ വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് ഒന്നുകൂടി നമുക്ക് ഇളക്കാം. ഈ മിശ്രിതം ഡ്രമ്മിലേക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ഡ്രമ്മിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഞാൻ കുറച്ച് മെറ്റൽ നിരത്തുന്നുണ്ട്. ഈ ഷീറ്റ് കണ്ടോ? അപ്പോൾസറി കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു ഷീറ്റാണിത്. ഡ്രമ്മിൻ്റെ അളവിൽ മുറിച്ചെടുത്ത ഈ ഷീറ്റ് മെറ്റലിന് മുകളിലായിട്ട് വിരിക്കണം. നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങളും മറ്റും വെള്ളത്തോടൊപ്പം ഒഴുകി പുറത്തു പോകാതിരിക്കാനാണ് ഇങ്ങനെ ഷീറ്റ് ഇടുന്നത്. എന്നാൽ ഈ ഷീറ്റിലൂടെ വെള്ളം വാർന്നു പോവുകയും ചെയ്യും. ഇനി ഈ പോട്ടിംഗ് മിക്സ് ഡ്രമ്മിന്റെ 1/4 ഭാഗം നിറയുന്നത് വരെ ഇടാം. അടുത്ത ജോലി വെരിഗേറ്റഡ് ചാമ്പയെ ഡ്രമ്മിലേക്ക് ഇറക്കി വെക്കുന്നതാണ്. കുറച്ച് വലിപ്പമുള്ള ചെടിയാണിത്. നിലത്ത് വെച്ച് തന്നെ ഗ്രോ ബാഗിന്റെ രണ്ട് വശങ്ങളും മൂർച്ചയുള്ള ഒരു ബ്ലേഡ് ഉപയോഗിച്ച് നമുക്ക് കീറിയെടുക്കാം. ഗ്രോ ബാഗ് കീറിയ ശേഷം ചെടി പൊക്കിയെടുക്കുമ്പോൾ മണ്ണ് ഇളകിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ചെടി ഡ്രമ്മിലേക്ക് മാറ്റുന്നതിന് ഒരു ദിവസം മുമ്പ് ചെടിക്ക് വളരെ കുറച്ച് മാത്രം നന കൊടുത്താൽ മതിയാകും. കൂടുതൽ കുതിരാത്തതിനാൽ മണ്ണ് ഇളകിപ്പോകാൻ സാധ്യതയില്ല. അങ്ങനെ ചെടിയെ നമ്മൾ ഡ്രമ്മിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ചെടിയെ നേരെ നിർത്തിയ ശേഷം ഡ്രമ്മിന്റെ എല്ലാ സൈഡിലേക്കും പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്യാം. പോട്ടിംഗ് മിക്സ് നിറയ്ക്കുമ്പോൾ ഡ്രമ്മിന്റെ മുകൾ ഭാഗത്ത് ഒരു അര അടിയെങ്കിലും ഫ്രീ ആയിട്ട് ഇട്ടിരിക്കണം. പിന്നീട് വളപ്രയോഗം നടത്തുമ്പോൾ ഡ്രം നിറഞ്ഞ് കവിയാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വെരിഗേറ്റഡ് ചാമ്പ നമ്മൾ ഡ്രമ്മിൽ നട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ ഈ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടും കൂടി നമുക്ക് നടാം. പുളിയുള്ള ഒരു സ്റ്റാർ ഫ്രൂട്ട് നിലത്ത് വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ട് ആയതുകൊണ്ടാണ് ഒരു തൈ കൂടി വാങ്ങി നടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ സ്റ്റാർ ഫ്രൂട്ടും ഡ്രമ്മിലേക്ക് നമ്മൾ നട്ടു കഴിഞ്ഞു. ഇനി നന്നായിട്ട് നന കൊടുക്കണം. ഡ്രമ്മിൽ നട്ട ശേഷം ആദ്യത്തെ നനയായതുകൊണ്ട് പോട്ടിംഗ് മിക്സ് പൂർണ്ണമായിട്ട് നനയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.